Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world ഇന്റെ പുതിയൊരിടയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ ഇവിടെ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോ അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലത്തെ ഒരു വ്ളോഗ് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതാണ് ഞാൻ വരച്ച ഒരു ജോമെട്രിക്കൽ ചാർട്ട്. എനിക്കൊരു പ്രോജക്റ്റ് പരിപാടി ഉണ്ടായിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ജോമെട്രിക്കൽ ചാർട്ടാണിത്. ഇത് മറ്റുള്ള റോഡിന്റെ നടുക്കൊക്കെ കുത്തിക്കുന്ന ഒരു കോൺ പോലത്തെ ഒരു സാധനമില്ലേ, അതുപോലെ ഉണ്ട് കേട്ടോ കാണാൻ. കണ്ടോ, ഈ ഒരു നീളം കൂടിയിട്ടുള്ള ഭാഗം ഒരു പൂ, അതായത് ഇങ്ങനെ ചുറ്റിനുമൊക്കെ ഒരു പൂ പോലെയൊക്കെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പൂവായോ വേറെന്തെങ്കിലും ആയോ എന്ന് ആർക്കറിയാം. സോ ഓക്കെ ഗൈസ്, പറയുന്ന ശബ്ദം കാണും, നിങ്ങളതൊക്കെ ഇഗ്നോർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ അവിടെ ചുമ്മാ ഇരിക്കുമായിരുന്നു ഗൈസ്, വേറെ പരിപാടികളൊന്നുമില്ല. അന്ന് ഞായറാഴ്ചയാണ്. എനിക്ക് പനിയൊക്കെ മാറി, ജലദോഷം പിടിച്ചു. ജലദോഷം മാറി കേട്ടോ, മാറി വരുന്നു. പിന്നെ നാക്കിന്റെ തുമ്പത്ത് 2-3 പൊക്കലുകൾ ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വലുതായിട്ട് സംസാരിക്കാനൊന്നും വയ്യ. സോ ഇന്ന് എനിക്ക് ട്യൂഷനിലെ സോഷ്യൽ പഠിക്കണം. കാരണം ഇനി സോഷ്യൽ വരുന്ന ദിവസം ടെസ്റ്റ് പേപ്പർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. സോ നോക്കണം, മന്ത്ലി ടെസ്റ്റ് വരാൻ പോവാണ് ഗൈസ്. സോ ബോർഡ് കൊണ്ടുപോകേണ്ടി വരും. പക്ഷേ എനിക്ക് ആ പുതിയ ബോർഡ് എടുക്കണമോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. മിക്കവാറും ഞാൻ എടുക്കുമായിരിക്കും, കാരണം ഈ ഒരു ബോർഡ് കൊണ്ടുപോകാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. നശിച്ച് പണ്ടാരമടങ്ങി ഗൈസ് ഈ ഒരു ബോർഡ്. ഇതിപ്പോൾ എന്റെ കട്ടിങ് ബോർഡാണ്, ഇപ്പോൾ ചായ തട്ടിയാണ്. ഇതിപ്പോൾ എന്റെ കട്ടിങ് ബോർഡാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് വെച്ചാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ പേപ്പർ കട്ടൊക്കെ കൊണ്ടിട്ട് കട്ട് ചെയ്യുന്നത് ഗൈസ്. സോ ഗൈസ്, മഴക്കോള് വന്നിട്ട് ഇരുണ്ട് മൂടിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുത്തെ ലൈറ്റ് പോയിട്ടു ഗൈസ്. അതായത് ഇത് പ്രകൃതി വെളിച്ചമൊന്നുമല്ല, പുറത്ത് നല്ല മഴക്കോളുണ്ട്, നല്ല മഴ പെയ്യാനുള്ള ചാൻസും കാണുന്നുണ്ട്. അപ്പം ഇന്നെന്റെ യൂണിഫോം എനിക്ക് തയ്ക്കണം. എടുത്തു, പക്ഷെ അത് വണ്ണം കൂടുതലാണ്, ഞാനിട്ട വവ്വാലിനെ പോലെ ഇരിക്കും. അതുകൊണ്ടത് തയ്ക്കേണ്ടതായിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അത് ഉമ്മച്ചി തയ്ച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ, വണ്ണം അടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ. സോ പിന്നെന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഞാൻ പിന്നെ എന്റെ സ്റ്റഡി ടേബിളിൽ ഇരുന്ന ബുക്കെല്ലാം എടുത്ത് ഷോക്കേസിൽ വെച്ചു ഗൈസ്. ഞാനത് കാണിച്ചു തരാം. Wait a minute. നമ്മൾ ഒന്നും പറ്റാത്ത വേണം എടുക്കാൻ. ലുക്ക് ഗൈസ്, ഞാനിതെന്റെ ഇവിടോട്ട് വെച്ചു. ഈ സ്റ്റഡി ടേബിളിൽ ഇരുന്ന ബുക്കുകളെല്ലാം കൂടെ എടുത്ത് ഞാനിവിടെ ഇങ്ങനെ ഷോക്കേസിൽ അറേഞ്ച് ചെയ്ത് വെച്ചു. ഇത് ട്യൂഷനിലെ ബുക്ക്, ഇത് സ്കൂളിലെ ടെക്സ്റ്റ്, ഇത് സ്കൂളിലെ നോട്ട്. അങ്ങനെ ട്യൂഷനിലെ ടെക്സ്റ്റ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ട്യൂഷനിലും സ്കൂളിലും ഒരേ ടെക്സ്റ്റ് തന്നെയാണ്. പിന്നെ മുകളിലോട്ടാക്കിയിട്ട് ഞാൻ എന്റെ പെന്ന്, അതുപോലെ തന്നെ റഫ് ബുക്ക്, ട്യൂഷനിലെ ഡയറി ഇതൊക്കെ വെച്ചു, കോപ്പി ബുക്ക് അതൊക്കെ. പിന്നെ എന്റെ പൗച്ച്, പിന്നെ മുകളിൽ കഥാപുസ്തകങ്ങൾ, പേപ്പർ, പിന്നെ ഈ സൈഡിൽ നേരത്തെ ഇരുന്ന മരുന്നുകൾ, അങ്ങനെയൊക്കെ. ഓക്കെ ഗൈസ്, അപ്പം ഇങ്ങനെയാണ് എന്റെ ഷോക്കേസ് ഇപ്പോൾ ഉള്ളത്.
സോ ഗൈസ്, ഓക്കെ, ഈ ഒരു ഷോളാണ് ഞാൻ യൂണിഫോമിന്റെ കൂടെ ഇടാൻ പോണത് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു ഷോളെടുത്ത് തലയിൽ കൂടെ ഇട്ടുകൊണ്ട് വരുന്നതാണ്. സോ വീട്ടിലിടുന്ന ഷോളുകളൊന്നും എടുത്തിടാൻ പറ്റില്ല, കാരണം അതൊക്കെ കൂറ ഷോളുകളാണ്. സോ ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.